പറഞ്ഞു തുടങ്ങിക്കോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെയും എൻ്റെ വാവക്കുട്ടിയുടെയും വിവാഹ വാർഷികമാണ്. അപ്പം എല്ലാവരുടെയും ആത്മാർത്ഥമായ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഓക്കെ, ഞങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളൊരു കേക്ക് മുറിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി.
പ്രാർത്ഥിക്കണ്ടേ? പ്രാർത്ഥിക്ക. അപ്പൊ ഈ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കണം. ഇതൊക്കെ റിപ്ലൈ.
Hi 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 hi.
200 എത്ര പേര് വാച്ചിങ് ഉണ്ട്.
ഇന്ന് വിവാഹ വാർഷികമാണ്. ആരെയും അങ്ങനെ പ്രത്യേകിച്ച് അറിയിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാവണം. ദേ എൻ്റെ രണ്ട് മക്കളും എൻ്റെ കൂടെ ഉണ്ട്. ദേ ഇത് ഇളയാള്, ഈ രാഹുല്.
ഹായ്.
പിന്നെ ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടനെ കേക്ക് മുറിച്ച് ഒരുപാട് പേര് ലൈക്ക്, ഒരുപാട് പേര്, എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. ഇതെല്ലാവരും വാച്ച് ചെയ്യണം. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് thanks എല്ലാവർക്കും കേട്ടോ.
Happy wedding anniversary.
തുടങ്ങിക്കോ.
നാല്.
ഇത്രത്തോളം കുഞ്ഞുങ്ങളെ നീ അവിടുന്ന് സഹായിച്ചു കർത്താവേ. ദൈവമായി ഇടയാക്കിയ സാഹചര്യത്തെ എല്ലാം ഓർക്കുന്നോടെ സ്തോത്രം. കുഞ്ഞുങ്ങളെ ചെറിയ പ്രത്യാശയോടെയും ഈ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച കുഞ്ഞുങ്ങളായി ദീർഘായുസോടായിരിക്കാൻ അവിടുന്ന് സഹായിക്കുമാറാകണമേ. എല്ലാവരും മക്കളെ ഏൽപ്പിക്കുന്നു. അടിയങ്ങളെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് തൃക്കരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലതും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ വിഷയങ്ങളും നല്ല മറുപടി നൽകി സഹായിക്കുമാറാകണം. പ്രാർത്ഥനയെ അതിനെ കേട്ടോ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
Happy wedding anniversary. എങ്ങനെ മുറിച്ചു കൊടുക്കണം?
ഓ.
ഇനി എന്താണ് ഇവർക്ക് പിള്ളേർക്കും പപ്പായ്ക്കും, അല്ല പപ്പായ്ക്കും അമ്മയ്ക്കും ഒക്കെ വെച്ച് കൊടുക്കാം. എന്നാടാ?
ഉണ്ട്.
എന്നാടാ?
ആ എന്നാ പരിപാടി അത്?
എന്നാടാ? എന്നാ? എന്നാ? ഇതൊക്കെ എന്നാ? അവന് വേണ്ട, അവന് ഇഷ്ടമല്ല.
എന്ത് ചെയ്യും?
അവർക്കെല്ലാം വെച്ചു.
എന്നാ പറഞ്ഞ എന്ത് ചെയ്തോ?
എല്ലാവർക്കും വെച്ചു കൊടുക്കും.
അമ്മ ഏടാ അമ്മ എടുക്കുന്നു.
വേണ്ട. വാടാ ബാ ലുധിയാമ്മ ലെബനാനെ വാടി. എന്നാടാ ശ്രീകുട്ട?
Super super.
ശ്രീകുട്ടനല്ല, അതെനിക്ക് ഇവരെ എന്നെ മാറിപ്പോവും.
സൂപ്പർ.
ശ്രീ ശ്രീ എന്റെ ഏടി എന്നാടി.
ഇതാണ് എൻ്റെ ഒരേ ഒരു അളിയൻ.
ദാ, എൻ്റെ ചേട്ടത്തി.
എന്നാ ചേച്ചി?
ഇവരാണ്ട് അത് മൊത്തം അളക്കുന്നു.
Hello mister.
വേണ്ട.
അമ്മയെ മുറിക്കടി.
ഇതെല്ലാം കളയുന്നു പോ.
അമ്മയെ മുറിക്കടി.
അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരും വാച്ച് ചെയ്തതിൽ. ഇത് ഞാൻ ആരുടെ അടുത്തും പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല, ഒരു കുഞ്ഞാഘോഷമായിട്ട് നടത്തിയെന്നേ ഉള്ളൂ.
അല്ലേ?
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Thank you, thank you very much.